കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മൾ പറയുന്നത് ഹനുമാൻ്റെ ഹനുമാൻ സ്വാമിക്കുള്ള വഴിപാടുകളും അതിൻ്റെതായിട്ടുള്ള കുറച്ച് മന്ത്രങ്ങളുമാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഹനുമാൻ ചാലീസ്, ഹനുമാൻ മന്ത്രങ്ങൾ, ഹനുമാൻ്റെ വഴിപാടുകൾ ഇതൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. hanuman swami എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആരാധിച്ചു പോകുന്ന ഒരു ദേവസങ്കല്പമാണ്, ദേവചൈതന്യമാണ്. അത്ര മഹത്തരമായിട്ടുള്ള ചൈതന്യാവസ്ഥയുള്ളതും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നതുമായിട്ടുള്ള അനുഗ്രഹം ചൊരിയുന്ന, കാര്യങ്ങളെ സാധിച്ചു തരുന്ന ഒരാളാണ് hanuman swami. hanuman swami ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. ഇന്നും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു ഈശ്വരൻ എന്ന് പറയുന്ന hanuman swami മാത്രമേ ഉള്ളൂ. ചിരം ജീവിയാണ്, ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും വിയോഗമില്ലാത്ത ഒരു ദേവചൈതന്യമാണ് ഹനുമാൻ. മഹാവിഷ്ണുവിൻ്റെ അല്ലെ ശ്രീരാമൻ്റെ ചൈതന്യാവസ്ഥയുള്ള, ഏത് സഹായത്തിന് വിളിച്ചാലും വിളിപ്പുറത്ത് വരുന്ന, ഏതൊരു കാര്യസാധ്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ചൈതന്യമാണ് ഹനുമത് ചൈതന്യം എന്ന് പറഞ്ഞാൽ. ഏറ്റവും കൂടുതൽ അത് നമ്മൾ ഹനുമാൻ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ ബ്രഹ്മചര്യാവസ്ഥ. ബ്രഹ്മചര്യത്താൽ ഹനുമാനെ സേവിക്കണമെന്നാണ് പറയുക. വൈഷ്ണവ സങ്കല്പത്തിൽ ബ്രഹ്മചര്യത്താൽ ഹനുമാൻ സ്വാമിക്ക് വ്രതം എടുക്കുന്ന വ്യാഴാഴ്ച വ്രതം. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് വ്യാഴാഴ്ച. വൈഷ്ണവ സങ്കല്പമായതുകൊണ്ട് വ്യാഴാഴ്ച വ്രതമെടുത്ത് hanuman swami ക്ഷേത്ര ദർശനം നടത്തുന്നതും, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഏറ്റവും ഇഷ്ടമുള്ള ഹനുമാൻ ഭക്തന്മാർ ചെയ്യുന്നതാണ് വെറ്റിലമാല. അതുപോലെ തന്നെയാണ് അവൽ നിവേദ്യം.
ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വഴിപാടാണ് ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം എന്ന് പറയുന്നത്. അതുപോലെ വെണ്ണ, വെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുക, വെണ്ണ പൊതിയുക, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പല ദിക്കുകളിലും പല പ്രദേശങ്ങളിലും പല രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അത്ര ചൈതന്യവത്തായിട്ടുള്ള, അത്ര അനുഗ്രഹകലകൾ ചൊരിയുന്നതായിട്ടുള്ള ഒരു ദേവചൈതന്യമാണ് hanuman swami. നിത്യവും വ്രതമെടുത്ത് നിത്യവും hanuman swami ക്ഷേത്രത്തിൽ നിർമാ നിർമാല്യം തൊഴുന്നേ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളും മനുഷ്യർക്കുണ്ടായാൽ ഈ കലിയുഗത്തിൽ ഏറ്റവും ഉത്തമമായ ഫലത്തെ തരുന്നതാണ്. ശനി പോലും ബാധിച്ചിട്ടില്ലാത്ത ഒരു ദേവചൈതന്യമാണ് hanuman swami എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ ശ്രീരാമഭക്തനായിരുന്ന ഹനുമാന് മറ്റൊരു പ്രിയപ്പെട്ട വഴിപാടാണ്, ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് കരിക്ക് കൊണ്ട് അഭിഷേകം നടത്തുക. അത് രണ്ട് കരിക്ക്, ചെത്ത് കരിക്ക് വേണമെന്നാണ് പറയപ്പെടുന്നത്. ഹനുമാൻ സ്വാമിക്ക് ഒന്ന് കുടിക്കാനും ഒന്ന് കുളിക്കാനും അഭിഷേകത്തിനും രണ്ട് ചെത്ത് കരിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു വിഘ്നമുള്ള തടസ്സങ്ങളും ഏതൊരു തടസ്സങ്ങളും ഉടനടി മാറിക്കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ദേശക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്. ദേശത്തിൽ വെള്ളമില്ലാതെ വരുമ്പോൾ ആ ദേശത്തിലെ പ്രജകൾക്ക് ദുരിതങ്ങളും ദോഷങ്ങളും രോഗങ്ങളും ഒക്കെ പകർച്ചവ്യാധികളും ഒക്കെ വരുമ്പോൾ ഹനുമാൻ സ്വാമിയെ പ്രസാദിപ്പിച്ചാൽ കരിക്കുകൊണ്ട് അഭിഷേകവും രണ്ട് കരിക്ക് ചെത്ത് കരിക്കുകൾ, ചെത്തിയ കരിക്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫലം തരുന്ന ഒരു ദേവചൈതന്യ വിഷയമാണ് hanuman swami. അത് വ്യാഴാഴ്ച വ്രതം ഏറ്റവും അത്യുത്തമമായിട്ട്, അത് ബുധനാഴ്ച വൈകിട്ട് ഒരിക്കലെടുത്തുകൊണ്ട് ശുദ്ധവൃത്തിയോടുകൂടി രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് hanuman swami ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്ന് ഹനുമാന്റെ മൂലമന്ത്രങ്ങളും ഹനുമാൻ സ്വാമിയെയും ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഏതൊരു ശത്രുവിനെ പോലും നിഷ്പ്രഭരാക്കാൻ കഴി നിഷ്പ്രഭരാക്കാൻ കഴിവുള്ള മന്ത്രശക്തിയോട് കൂടിയ ചൈതന്യ സ്വരൂപമാണ് hanuman swami എന്നാണ് പറയപ്പെടുക. വ്യാഴാഴ്ച വ്രതം മുറയ്ക്കൊരു പന്ത്രണ്ട് വ്യാഴാഴ്ച വ്രതമെടുത്ത് ഹനുമാൻ സ്വാമി ദർശനം നടത്തിക്കുകയും നിങ്ങൾക്ക് പലവിധ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ പലവിധ ഐശ്വര്യങ്ങളും, പക്ഷെ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു വേണം ചെയ്യാനായിട്ട്.
ഒരു മോശവശങ്ങളുമില്ലാതെ ശുദ്ധവും വൃത്തിയോടും കൂടി അനുഷ്ഠിക്കുവാണെങ്കിൽ hanuman swami വിളിക്കുന്ന വിളിപ്പുറത്ത് നമുക്ക് വന്ന് നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക്, നമ്മുടേതായിട്ടുള്ള സങ്കല്പങ്ങൾക്ക്, നമ്മുടേതായിട്ടുള്ള വിഘ്നങ്ങൾക്ക്, ജീവിത പാന്താവിൽ വരുന്ന ഒരുപാട് തടസ്സങ്ങൾക്ക് hanuman swami അനുഗ്രഹം ചൊരിയുമെന്നാണ് പറയപ്പെടുന്നത്. ഹനു ഹനുമാൻ സ്വാമിയെ സേവിക്കുന്നവർക്ക് സാമാന്യ ഉത്തമ ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണ് രാമചന്ദ്ര ഋഷി ഗായത്രി ഛന്ദ കപീശ്വരോ ദേവത. ആ ദേവതയ്ക്ക് അതിൻ്റെ മന്ത്രം എന്ന് പറഞ്ഞാൽ ഹസ് ഫ്രോം സ്ഫ്രോം ഹും സൗം ഹംസ ഫ്രോം ഹസൗം എന്ന മന്ത്രം. അതും പതിനായിരം തവണ ജപിക്കുക. പതിനായിരം തവണ ജപിച്ച് പാലും തൈരും തൈരും നെയ്യും ചേർത്ത് ബ്രഹ്മചര്യത്തോടുകൂടി നെല്ലുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ഹോമം നടത്തിയാൽ ആ മന്ത്രസിദ്ധി കൈവരുന്നതും ആ മന്ത്രം കൊണ്ട് നമുക്ക് പലവിധ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ബ്രഹ്മചര്യത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. ആയിരത്തി ഇരുന്നൂറ് രൂപ വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി രാമചന്ദ്ര ഋഷി, എങ്ങനെയാണ് അതിൻ്റെ ഗായത്രി ഛന്ദ, ഛന്ദസ് ഗായത്രിയാണ്. കപീശ്വരോ ദേവത എന്ന് ശിരസിലും ഹാസ്യ മുഖത്തും ഹൃദയഭാഗത്തും തൊട്ടു വണങ്ങി ഹനുമാൻ സ്വാമിയിൽ പ്രസാദിപ്പിച്ചാൽ ഏത് ജീവിത സാഹചര്യത്തിലുള്ള തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടി ആയുരാരോഗ്യം തരാൻ, ആയുസ്സു ആരോഗ്യം തരാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചൈതന്യമാണ്. രോഗദുരന്തങ്ങൾക്കൊക്കെ ഹനുമാൻ സ്വാമിയെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ hanuman swami എപ്പോഴും ഉണ്ടായിരിക്കുമെന്നു പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കണമെന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഈ ഒരു ഹനുമാൻ സ്വാമിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പല കാര്യങ്ങളും എന്നോട് ചോദിക്കും. ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, കമൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബ്രഹ്മചര്യം ആവശ്യമാണോ? അത് ബ്രഹ്മചര്യത്തെക്കുറിച്ചാണ് പറയുക. അത് വിട്ടുപോയൊരു സംഭവമാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ജപിക്കുന്ന സമയം മൊത്തവും അതിനെ ഉപാസിക്കുന്ന സമയം മന്ത്രോച്ചാരണത്തോടുകൂടി, ഇപ്പം ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങൾ ഉപാസിക്കുകയാണെങ്കിൽ ബ്രഹ്മചര്യ അത്യാവശ്യമാണ്. ബ്രഹ്മം ചെയ്തിരിക്കണം. ബ്രഹ്മചര്യ വ്രതത്തോടുകൂടി എല്ലാ ഗുണങ്ങളോടും കൂടി ജപിച്ചെങ്കിൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. രണ്ട്, അഥവാ ബ്രഹ്മചര്യം തെറ്റിക്കുവോ അതിന് ഭംഗം വരുത്തുവോ അശുദ്ധി സംഭവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്ര വീര്യവത്തായിട്ടുള്ള അത്ര മഹത്തരമായിട്ടുള്ള ഈ മന്ത്രം തിരിച്ച് സൽക്കർമ്മം ചെയ്തിടിലും അത് ദുഷ്കർമ്മത്തിൻ്റെ ഫലമായിട്ട് വരും. അതും കൂടെ ശ്രദ്ധിച്ചോണം. ഞാനിത് പറഞ്ഞു എങ്കിൽ തന്നെയും അത്ര തപശക്തി, അത്ര ഉപാസനാശക്തി ബലത്തോടു കൂടി ജപിച്ചെങ്കിൽ മാത്രമേ ഹനുമാൻ സ്വാമിക്ക് പ്രയോജനം ഉണ്ടാവൂ. അറിയാൻ വയ്യ എങ്കിൽ അത് ചെയ്യാൻ പോകരുത്. വ്രതങ്ങളൊക്കെ എടുക്കുന്നതിന് കുഴപ്പമില്ല, മന്ത്രജപമാണ് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത്. അത് കൃത്യമായിട്ടുള്ള ബ്രഹ്മചര്യം എടുത്ത് ജപിച്ചു കഴിഞ്ഞാൽ, ആ ബ്രഹ്മചര്യ വ്രതം നോക്കി എടുത്തു കഴിഞ്ഞാൽ മനസ്സിൽ ഒരു കളങ്കവുമില്ലാതെ, ശരീരത്തിൽ ഒരു കളങ്കവുമില്ലാതെ മനസ്സിനെ ശരീരത്തെ ഏകോപിപ്പിച്ച് ഒരേ ഞാണിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ hanuman swami ഏതൊരു വിഘ്നങ്ങളെ, ഏതൊരു തടസ്സങ്ങളെ, ശനിയെപ്പോലും, ഏഴര ശനി, കണ്ടക ശനി, ഇങ്ങനെ ഇത്യാദി വിഷയത്തിലുള്ള ഏതൊക്കെ ദുരിതങ്ങൾ, ഒരു ജോലി സംബന്ധമായിട്ടുള്ള വിഷയം, ദുഷിച്ച കർമ്മങ്ങൾ, ശത്രുതാ സംബന്ധമായിട്ടുള്ള വിഷയം, വീട്, ഗൃഹം, ഭവനം, ഭവന സംബന്ധമായിട്ടുള്ള വിഷയം, അലോരസങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയം, വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയം, രോഗദുരിതമായിട്ടുള്ള വിഷയം, ഒരു രോഗങ്ങളും ഒരു രോഗങ്ങളും നമ്മുടെ ശരീരത്ത് ബലവത്തായിട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് ഹനുമാൻ സ്വാമിയെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തമമായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ശ്രീരാമചന്ദ്രനെ കൂടെ മനസ്സിൽ സങ്കല്പിച്ച് ഹനുമാനെ ജപിച്ചാൽ ശ്രീരാമസ്വാമി എവിടെ വാഴുന്നോ അവിടെ ഹനുമാന്റെ ചൈതന്യം ഉണ്ടാവും, അവിടെ ഹനുമാന്റെ ചൈതന്യം ഉണ്ടാവും എന്നുകൂടെ പറയുന്നു. അതൊക്കെ ഗുരുമുഖത്ത് നിന്ന് മന്ത്രം അഭ്യസിച്ച് ഏത് വ്യക്തമായിട്ടുള്ള വിഷയത്തിൽ കൂടെ ചിന്തിച്ച് സങ്കല്പിച്ച് വാസനാശക്തി ബലം കൊടുക്കുന്നോ ആ വിഷയത്തിൽ എല്ലാ ഫലങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.